സാറ്, ഈ ചിന്താശക്തിയെക്കുറിച്ചൊന്ന് എക്സ്പ്ലനേഷൻ ചെയ്യാം. ചിന്താശക്തി എന്ന് പറഞ്ഞാൽ പലരും മനസ്സുകൊണ്ട് ചിന്തിച്ച് പല കാര്യങ്ങളും ഇപ്പം എന്താ പറയുന്നത്, ഇപ്പോൾ ഒരു വീട്ടമ്മ തന്നെ ഇപ്പോൾ ഒരു ആഹാരം പാകം ചെയ്യുകയാണെങ്കിൽ അത് ഔഷധമായിട്ടുള്ളൊരു ഇതായി ഭവിക്കണമെന്നുള്ള ചിന്തിച്ചുകൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനുള്ള ശക്തിയുള്ളവർ അതുപോലെ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി ചിന്ത കൊണ്ടവൻ ഒരാളെ, അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ട്.
മൈക്ക് നീങ്ങുമ്പോഴത്തേക്ക്
അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കും.
ചിന്താശക്തി, പവർ ഓഫ് തോട്ട് എന്ന് പറഞ്ഞിട്ട് വളരെ പണ്ട് നമ്മുടെ തിയോസഫിക്കൽ സൊസൈറ്റിയിലെ ഒരു സംസാരം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അഭിപ്രായം, എൻ്റെ ഓർമ്മയിലത് യൂട്യൂബിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ, എൻ്റെ ഓർമ്മ. പക്ഷേ സാറിപ്പോൾ മറ്റൊരു വിഷയത്തിലേക്ക് അതിന് ശ്രദ്ധ തിരിച്ചിട്ടുണ്ട്. അതായത് ചിന്തയുടെ സ്വാധീനം മറ്റ് വ്യക്തികളുടെ ജീവിതത്തിൽ എന്നുള്ളതും കൂടി അവിടെ സൂചിതമാണ്. ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ട് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതാണ് പ്രധാന ഉദ്ദേശം, ചോദ്യം എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള കാര്യമാണ് ലോകത്ത് വിചാരം, ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ ആ ചിന്തയുടെ അനുഭവം എന്ന് പറയുന്നത് മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ബാധിപ്പിക്കുക, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിലേക്ക് തീരുമാനിക്കാനുള്ള ഒരു കഴിവുണ്ടാക്കുക എന്ന് പറയുന്നത് ഏകാഗ്രമായിരിക്കുന്ന ചില മനസ്സുകളുടെ പ്രത്യേകതയാണ്. ഏകാഗ്രമായ മനസ്സുകൾക്ക് ചിലപ്പോൾ അവരുടെ നന്മയെക്കാളിലും മറ്റൊരാളുടെ തിന്മയിലായിരിക്കും താല്പര്യം, നിർഭാഗ്യവശാൽ. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അവരോട് വൈരുദ്ധ്യം തോന്നുന്ന ആൾക്കാർക്ക് എന്തൊക്കെ സംഭവിക്കണമെന്നോ അവർക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കണമെന്നോ ഒക്കെയുള്ള ചിന്തകളായിരിക്കും അവർക്ക് അവരുടെ ചിന്തയിൽ മനസ്സിൽ കൂടെ കടന്നു പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഫലമായിട്ട് ഈ ചിന്ത ഗാഢത കൊണ്ട്, കാരണം അവർക്ക് കോൺസെൻട്രേറ്റഡ് ആയിട്ട് അതിൽ ഏകാഗ്രതയോടുകൂടി ചിന്തയിലിരിക്കാനുള്ള കഴിവുണ്ട്. ആ കഴിവുള്ളതുകൊണ്ട് ആ ചിന്തയുടെ ഫലമായിട്ട് ഏതാണ്ട് സമാനമായിരിക്കുന്ന അനുഭവങ്ങൾ മറ്റേ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത എഴുപത് ശതമാനത്തിന് മുകളിലാണ്. പ്രത്യേകിച്ച് ആ വ്യക്തിക്ക് ഒരു ആത്മവിശ്വാസം ഇല്ലാത്ത വ്യക്തിയോ അല്ലെങ്കിൽ മാനസികമായൊരു അച്ചടക്കമില്ലാത്ത വ്യക്തിയോ, ഏകാഗ്രതയൊന്നും വേണം നിർബന്ധമില്ല, മാനസികമായൊരു അച്ചടക്കമില്ലാത്ത വ്യക്തികളോ, അതായത് കയറി മറിഞ്ഞു പോകുന്ന ചിന്തകൾ തള്ളിമറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനസ്സിൻ്റെ വ്യക്തിയോ ഒരു ഉടമയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഏകാഗ്രമായിരിക്കുന്ന മനസ്സിനെ ആ മനസ്സിനെ ആ മനസ്സിൻ്റെ ഉടമയെ തീർച്ചയായിട്ടും സാർ ഉദ്ദേശിച്ച പോലുള്ള ഉപദ്രവത്തിലേക്ക് നയിക്കാൻ സാധിക്കും. അവിടെ ചെയ്യാവുന്ന ഏക ഗുണമെന്ന് പറയുന്നത് ഒരുവൻ ആത്മവിശ്വാസിയായിരിക്കുക എന്നുള്ളതാണ്. മോഹൻലാലിൻ്റെ ഏതോ ഒരു ഫിലിമിലെ, ആ ഫിലിമിൻ്റെ പേരെനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ, തേങ്ങ അടയ്ക്കുന്ന സ്വാമി എന്ന് പറയുന്ന ഫിലിം ഏതാ? ഏ മിഥുനം മിഥുനം. അതിനകത്തൊരു കഥാപാത്രം ഉണ്ടല്ലോ, നമ്മുടെ ഇന്നസെൻറ്റിൻ്റെ കഥാപാത്രം. എന്ത് പറഞ്ഞാലും കുലുങ്ങാതിരിക്കുന്നൊരു കഥാപാത്രമുണ്ട്. സത്യത്തിൽ അത്തരമുള്ളൊരു കഥാപാത്രം, അതൊരു മനസ്സിന് ഒരിക്കലും ഈ ബാഹ്യമായിരിക്കുന്ന ഇൻ്റർഫിയറൻസുകൾ, ഇടപെടലുകൾ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ആത്മവിശ്വാസം ആണ് ഏറ്റവും പ്രധാനം. ആ ആത്മവിശ്വാസം ഉള്ളിടത്ത് വെളിയിൽ നിന്നുള്ള ഒരു തരത്തിലുമുള്ള ചിന്തകളെ ചിന്തകൾ അവർക്ക് എന്തെങ്കിലും തടസ്സമുണ്ടാക്കാനോ വൈകല്യങ്ങളുണ്ടാക്കാനോ ഒന്നും സാധ്യമല്ല. അതിനകത്തെ കഥാപാത്രം അങ്ങനെ ഇരിക്കുന്നു എന്നല്ല എൻ്റെ അർത്ഥം, അതനുകരണീയമായ ഒരു സംഗതിയല്ല, അതേപോലെ എന്ന് പറയായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു സാധകന് അല്ലെങ്കിൽ ഒരു മനുഷ്യനുണ്ടാവേണ്ട പരിശ്രമം. അങ്ങനെ മാത്രമേ ആ തരത്തിലുള്ള ചിന്തകളുടെ ശല്യത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനൊക്കെയുള്ളൂ. അല്ലാതെ ഒരിക്കലും അവയെ പ്രതിക്രിയകളോ നമ്മളെന്തെങ്കിലും തിരിച്ച് ചിന്തിക്കാമെന്നോ എന്ന് വിചാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഈ ചിന്തകൾ നമ്മളിൽ ഏൽപ്പിക്കാനുള്ള അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ ഏൽപ്പിക്കാനുള്ള ആഘാതങ്ങൾ ഏൽപ്പിച്ചതിന് ശേഷം അതവിടെ മരിക്കുന്നില്ല. നമുക്കിപ്പോൾ ഒരു ബോംബ് നശിപ്പിക്കാൻ വേണ്ടി ഇടുകയാണെങ്കിൽ ആ ബോംബ് പൂർണ്ണമായും അവിടെ നശിപ്പിച്ച് പിന്നെ ബാക്കിയൊന്നും ആ എനർജി ഇല്ലാത്ത രീതിയിൽ അവിടെ തീരുകയാണ്. ഇതങ്ങനെയല്ല, ഈ എനർജി അവിടെ തീർക്കാനുള്ളത് തീർത്തിട്ട് ബാക്കി കാണുന്നു. ആ കാണുന്ന ബാക്കിയും കൊണ്ട് അത് വേറൊരിടത്തോട്ട് പോകാൻ നിൽക്കുകയാണ്. അത് വേറെ എവിടെ പോകാൻ? പരിചയമുള്ള ഒറ്റ വഴിയേ ഉള്ളൂ. അത് തിരിച്ച് എവിടെ നിന്ന് വന്നോ അവിടേക്ക് തന്നെ തിരിച്ചു പോകും. അവിടെയാണ് ഇത്. പക്ഷെ കാലതാമസം എടുക്കുന്നൊരു കാര്യമാണ്. കാരണം പരമാവധി ആ എനർജിയുടെ താമസം, എനർജി അതിൻ്റേതായ സ്വഭാവത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിക്കഴിഞ്ഞതിന് മാത്രമേ അത് വിട്ടുപോകാനുള്ള ഒരു സാധ്യത ഇവിടെ ഉണ്ടാവുന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു പക്ഷേ നമ്മളിത് കണ്ടില്ലേ, ഇപ്പം ഞാനാണ് അനുഭവിക്കുന്നത് വെച്ചോളൂ, എനിക്കാണ് അത്തരത്തിലൊരു ചിന്തയുടെ ഫലം എനിക്ക് ഉണ്ടായെന്ന് വിചാരിക്കൂ. ഞാൻ നോക്കുമ്പം എൻ്റെ അനുഭവമെല്ലാം കഴിഞ്ഞ് ചിലപ്പം ഞാനിത് മറന്നു കഴിഞ്ഞായിരിക്കും തിരിച്ചു പോകുന്നത്, തിരിച്ചു പോയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ തിരിച്ചറിയാൻ പോലും പറ്റണമെന്നില്ല. പക്ഷെ അതെന്തായാലും ആ എനർജി തിരിച്ചു പോയി അത് തീർത്തേ ഒക്കുള്ളൂ എന്നുള്ളതാണ് സത്യം. ഈ മനസ്സ് എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏകാഗ്രമായിരിക്കുന്ന ചിന്തയുടെ ഫലമായിട്ട് അത് ചെയ്യുന്നു. ഇപ്പോൾ ഗാന്ധാരിയുടെ ശാപം ഉദാഹരണം, ഗാന്ധാരിയുടെ ശാപം, ഗാന്ധാരി ശപിക്കുന്നു. അവരവരുടേതായ ഒരു വ്രതാനുഷ്ഠാനത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു കഥാപാത്രമാണ്. അപ്പോൾ അവരുടെ വ്രതാനുഷ്ഠാനത്തിലുള്ള ഏകാഗ്രത അവരുടെ ചിന്തകൾക്ക് മൂർച്ച കൂട്ടുന്നു. അതാണ് ആ ഏകാഗ്രതയാണ് ഇതിന് മൂർച്ച കൂട്ടുന്നത്. അപ്പോൾ അവരുടെ ശാപം കൊണ്ട് ഈ യാദവംശം നശിക്കട്ടെ, അല്ലെങ്കിൽ ഇവരെല്ലാം നശിച്ചു പോകട്ടെ എന്ന് അവർ ശപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഏറ്റുവാങ്ങാതെ നിവൃത്തിയില്ല. കാരണം അത് കർമ്മമാണ്. ആ കർമ്മത്തിൻ്റേതായ കോൺസെൻട്രേഷനാണ്, ആ ഗാഢതയാണ് അവിടെ കാണുന്നത്. അപ്പോൾ ആ ഗാഢതയുടെ ഭാഗമായിട്ട് ആ വംശം മുഴുവൻ നശിച്ചു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിന് മറ്റ് കാരണങ്ങളുണ്ട്, തീർച്ചയായിട്ടും അതിന് മറ്റു കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളോടെ ചേർത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. രണ്ടാമത്തെ പോയിന്റ്, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്കെതിരെ മാനസികമായിരിക്കുന്ന പ്രതിലോമ ചിന്തകൾ ഏകീകരിക്കണമെന്നുണ്ടെങ്കിൽ, ഏകാഗ്രതയോട് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാർമ്മികമായിരിക്കുന്ന സാധ്യതയും കൂടെ ഉണ്ടാവണം. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടാവില്ല. ഞാനിപ്പോൾ എൻ്റെ ഗേറ്റിൻ്റെ വെളിയിൽ സ്ഥിരമായിട്ട് നൂറ് രൂപ നോട്ടെടുത്ത് വെളിയിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആരെങ്കിലും വന്നെടുത്തുകൊണ്ട് പോകും. ഞാൻ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം നോട്ടെടുത്തിട്ട് നാലാമത്തെ ദിവസം വീട്ടിനകത്തോട്ട് കയറി വരുമോ? ഇല്ല, കണ്ടില്ല, പോയി. അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഒരു ഇത്തരത്തിലുള്ള സ്വീകാര്യതയ്ക്ക് വേണ്ടി, ഇത് സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവണത ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മുടെ കർമ്മങ്ങൾ തന്നെയാണ്. നമ്മൾ തന്നെയാണിത് ഈ ഒരു സാധ്യതയുണ്ടാക്കി അവരുടെ മുന്നിൽ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ സ്വഭാവമോ നമ്മുടെ പെരുമാറ്റമോ എല്ലാം കൊണ്ട് നമ്മളെ പേടിപ്പിക്കാമെന്ന് അവർക്ക് തോന്നുന്നു. അവിടെയാണ് ഗുരുക്കന്മാരെന്ത് ചെയ്യുന്നു വെച്ചാൽ, ബുദ്ധന്മാരായിരിക്കുന്നവരെന്ത് ചെയ്യുന്നു വെച്ചാൽ, അവർ ഈ ഇത്തരത്തിലുള്ള ഭയത്തിൽ കൂടെ അവർ അനുഭവിച്ച് കടന്നു പോകും. അപ്പോൾ ഇത് കാണുമ്പോൾ ഈ അനുവാചകരായിട്ടിരുന്നവരും അവർക്ക് ഉപദ്രവിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ വിചാരിക്കും ഗുരു പെട്ടെന്ന് പേടിച്ചു പോകുന്നു. സിദ്ധാർത്ഥകുമാരൻ ഗൗതമ ബുദ്ധൻ്റെ സഹോദരസ്ഥാനീയനായിരുന്ന ദേവദത്തൻ ഇത്തരത്തിലൊരു ചിന്തക്കാരനായിരുന്നു. എങ്ങനെ ഗൗതമബുദ്ധനെ നശിപ്പിക്കാം എന്നുള്ളതായിരുന്നു ചിന്ത. അതിനുവേണ്ടി പല വിധത്തിലുള്ള വഴികൾ നോക്കിയിട്ടുണ്ട്.
ഗൗതമബുദ്ധൻ അത് സ്വീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം അതെല്ലാം തിരിച്ച് ദേവദത്തനിലേക്ക് തന്നെ പൊക്കോണ്ടിരുന്നു. അപ്പോൾ ദേവദത്തൻ എന്ത് ചെയ്തു? അജാതശത്രു എന്ന് പറഞ്ഞ് ബിംബിസാരൻ്റെ മകനായിരിക്കുന്ന അജാതശത്രുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു പേട്രണേജ് ആവശ്യമുണ്ട്. ബുദ്ധൻ്റെ കൂടെയാണ് എല്ലാ രാജാക്കന്മാരും ഒക്കെ അണിനിരന്ന് നിൽക്കുന്നത്. അപ്പോൾ രാജാക്കന്മാരെല്ലാം അദ്ദേഹത്തെ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ ഒരു സുപ്രീമസി ഉണ്ടാക്കാൻ സാധിക്കില്ല. ബുദ്ധനെ ബുദ്ധനായിട്ടൊന്നും കാണുന്നില്ലല്ലോ. കൊട്ടാരത്തിൽ വളർന്നു, അയാൾക്ക് ബോറടിച്ചു, അപ്പോൾ അയാളൊരു പുതിയ പരിപാടി തുടങ്ങി. ഇത്രേ ദേവദത്തൻ കാണുന്നുള്ളൂ. അതല്ലെങ്കിലും അങ്ങനെയാണ്. ബുദ്ധനെ അങ്ങനെ കാണ കാണുന്നവരല്ല ഒരിക്കലും ചിന്തിക്കുന്നവർ. അപ്പോൾ അന്ന് ബിംബിസാരനുമായിട്ട് ചേർന്ന് ബിംബിസാരൻ്റെ മകനെ തിരിച്ച് അജാതശത്രുവിനെ പറഞ്ഞ് തിരിച്ച് ബിംബിസാരനെ തടവിലാക്കിക്കൊണ്ടാണ് അജാതശത്രു രാജ്യം ഏറ്റെടുക്കുന്നത്. അവിടുത്തെ പ്രധാന ഉപദേശകനും ബന്ധുവും ഗുരുവുമായിട്ട് ദേവദത്തൻ രംഗപ്രവേശം ചെയ്യുകയാണ്. അവിടെ ഇരുന്നുകൊണ്ട് രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് സിദ്ധാർത്ഥ ഗൗതമനെ നാമാവശേഷമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. അതൊന്നും നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ തലമുറയിലേക്ക് ഇത് കടന്നു വന്നിട്ടില്ല. കാരണം ആ വിജ്ഞാനങ്ങൾ നമുക്ക് എത്തിയിട്ടില്ല എന്നുള്ളത്. എവിടെയെങ്കിലുമൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒതുങ്ങുന്നുണ്ടാവും. ഇപ്പോൾ നാഗാർജുനൻ്റെ പ്രജ്ഞ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥം ഡെൻമാർക്കിലാണുള്ളത്, ഇന്ത്യയിൽ ഒരിടത്തുമില്ല എന്ന് പറഞ്ഞതുപോലെ ഈ ഇതുപോലുള്ള ചരിത്രങ്ങളുടെ ഭാഗങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒളിഞ്ഞു കിടപ്പുന്നുണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ പുറത്ത് വരുമായിരിക്കും. അപ്പോൾ അങ്ങനെ പിന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും അവസാനം അജാതശത്രുവിന് മനസ്സിലാവുന്നു ഈ ഗൗതമബുദ്ധനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാവും. കാരണം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, ഇതൊക്കെ തിരിച്ചു വരികയും ചെയ്യുന്നു എന്ന് ഗൗതമ അജാതശത്രു മനസ്സിലാകും. അജാതശത്രു സന്ദേശം അയക്കുകയും ചെയ്യും, എനിക്ക് ബുദ്ധധർമ്മത്തിലേക്ക് പ്രവേശിക്കണം, ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. തീർച്ചയായിട്ടും വന്ന് കാണാൻ പറയുന്നു. അവിടെ ഒരു വലിയ സന്നാഹത്തോടു കൂടിയാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നു. ക്ഷത്രിയൻ എപ്പോഴും ക്ഷത്രിയനാണല്ലോ. ഇയാൾ ഈ കാവ്യൊക്കെ കൊടുത്തുകൊണ്ട് നടക്കുന്നെങ്കിലും മുട്ടയടിച്ചെങ്കിലും ചിലപ്പോൾ എപ്പോഴാണ് ഉപദ്രവിക്കുന്നതെന്ന് അറിഞ്ഞുകൂടല്ലോ. അതുകൊണ്ട് സൈന്യവുമായിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ ആ സൈന്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു അവിടെ. അവരുടെ ആ അടിയറവ് നന്നായിട്ട് നടന്നു, അദ്ദേഹം ധർമ്മത്തിൽ പ്രവേശിച്ചു. അങ്ങനെയുള്ള സൈനികരുൾപ്പെടെ ഒരു വലിയ വിഭാഗം കൂടെ ഈ പുരുഷാരത്തിൻ്റെ കൂടെ കൂടി. അങ്ങനെ ബുദ്ധൻ്റെ കൂടെ പതിനായിരക്കണക്കിന് ആൾക്കാരിങ്ങനെ സഞ്ചരിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. എന്തായാലും അപ്പോൾ അത്തരത്തിലുള്ള പ്രതിലോമ ചിന്തകളിലൂടെ ഒരു വ്യക്തിയെ നശിപ്പിക്കുന്നതിനുള്ള തോട്ടം ഉണ്ടാവണമെങ്കിൽ തന്നെ അതിന് കർമ്മത്തിൻ്റേതായ അടിസ്ഥാനം വേണം. അതില്ലാതെ ഒരിക്കലും നടക്കില്ല. ഈ കർമ്മം നമ്മൾ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്, വേറെ ആരും ഉണ്ടാക്കിയതല്ല. നമ്മൾ തന്നെ നമ്മുടെ പിന്നെ അശ്രദ്ധയിലൂടെയോ അല്ലെങ്കിൽ അതിര് കവിഞ്ഞ ഉത്കർഷത്തിലൂടെയോ ഒക്കെ നമ്മൾ ആ ജോലികൾ ചെയ്ത് ആ കർമ്മങ്ങളെ സ്വീകരിച്ചെടുക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാകുന്നത്. അപ്പോൾ അവയെ നിയന്ത്രിക്കാനോ നിരോധിക്കാനോ ഒറ്റ വഴിയേ ഉള്ളൂ, നമ്മൾ ആ ആത്മവിശ്വാസത്തിലേക്ക് വരിക.
ഇത് മാത്രം അറിഞ്ഞാൽ മതി. എന്നെ ഉപദ്രവിക്കാനാവുമ്പോൾ വരുന്നതിന് കാര്യം എൻ്റെ തന്നെ കർമ്മങ്ങളാണ് എന്നുള്ള തിരിച്ചറിവ് തന്നെ ഒരു പ്രതിരോധമായിട്ട് പ്രവർത്തിക്കാറുണ്ട്. ഞാൻ ചെയ്തതിൻ്റെ ഫലമാണിത് എന്നുള്ള തിരിച്ചറിവ് തന്നെ നമുക്കൊരു ആത്മബലം തരികയും ഈ വരുന്നതിന് വിചാരിക്കുന്നൊരു എഫക്റ്റ് ഇല്ലാതെ കടന്നു പോവുകയും ചെയ്യുന്നതായിട്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.